പതിവില്ലാതെ MD റൂമിലേക്ക് വിളിപ്പിച്ചപ്പോൾ അത്ഭുതം തോന്നി. സാധാരണ എല്ലാ ഫയലും മാനേജർ നോക്കി വെരിഫൈ ചെയ്ത് നേരിട്ട് MDക്ക് അയക്കുകയാണ് ചെയ്യാറ്. സ്റ്റാഫ് പോകേണ്ടി വരാറില്ല. ഇന്നിപ്പോൾ എന്തിനാണാവോ? MDയുടെ റൂമിൽ റൂംമേറ്റ് കൂടിയായ രാജീവിനെ കൂടെ കണ്ടപ്പോൾ അത്ഭുതം ഭയത്തിന് വഴിമാറി. കമോൺ ആദിത്യൻ. വാതിൽക്കൽ എന്നെ കണ്ടപ്പോൾ അദ്ദേഹം വിളിച്ചു. മലയാള പേരുകൾ അദ്ദേഹത്തിന്റെ നാവിൽ തീരെ വഴങ്ങാറില്ല. ആ മുഖത്ത് ഇത്ര ആർദ്രത ഇതിനു മുൻപ് കണ്ടിട്ടില്ല. ഇനിയെങ്ങാനും എന്നെ പിരിച്ചുവിടാനാവുമോ? എല്ലായിടത്തും സ്വദേശിവൽക്കരണം മൂലം തൊഴിലാളികളെ പറഞ്ഞുവിടുന്നതായി അറിഞ്ഞിരുന്നു. You have an emergency at home. You can go home immediately. എനിക്കൊന്നും മനസ്സിലായില്ല. പകപ്പോടെ ഞാൻ രാജീവിൻ്റെ മുഖത്തേക്ക് നോക്കി. റീനയോട് സംസാരിച്ചിട്ട് ഇപ്പോൾ കഷ്ടിച്ച് 2 മണിക്കൂർ ആവുന്നേ ഉള്ളൂ. അവളൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നിപ്പോൾ എന്താണ് ഇങ്ങനെ? അവൻ എൻ്റെ തോളിൽ കൈവച്ചു. എടാ, കളിക്കുന്നതിനിടയിൽ മോനൊന്ന് വീണു. കുറച്ച് സീരിയസ് ആണെന്നാ കേട്ടത്. ഇന്നത്തെ ഈവനിങ് ഫ്ലൈറ്റിന് ടിക്കറ്റ് റെഡിയാണ്. വാ, ഉടൻ ഇറങ്ങണം. ഞാൻ എയർപോർട്ടിൽ വിടാം. അവൻ്റെ ശബ്ദം പതറുന്നുണ്ടായിരുന്നു. അവനെൻ്റെ മുഖത്ത് നോക്കാൻ വയ്യാത്ത പോലെ. ഞാൻ തളർന്ന് കസേരയിലേക്കിരുന്നു. എൻ്റെ മോൻ 8 വർഷം കാത്തിരുന്ന് കിട്ടിയതാണവനെ. 2 വയസ്സേ ആയിട്ടുള്ളൂവെങ്കിലും വലിയ കുറുമ്പനാണവൻ. അവൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് പോകാൻ ടിക്കറ്റൊക്കെ ശരിയാക്കിയതിന് ശേഷം എന്നെ വിവരം അറിയിക്കില്ലല്ലോ. എനിക്ക് ബോധം നഷ്ടപ്പെടുന്നതായി തോന്നി. പിന്നീട് നടന്നതെല്ലാം ഒരു സ്വപ്നം പോലെയായിരുന്നു. റൂമിലെത്തി പെട്ടി റെഡിയാക്കിയതും രാജീവ് തന്നെയായിരുന്നു. എയർപോർട്ടിലേക്കുള്ള യാത്രയിൽ അവൻ ഏതൊക്കെയോ ഫോൺ വരുന്നുണ്ടായിരുന്നു. അവൻ എല്ലാത്തിനും പതിഞ്ഞ സ്വരത്തിൽ മറുപടി പറയുന്നുണ്ടാവും. അവൾ റീന എവിടെയാവും ഇപ്പോൾ? എങ്ങനെയാവും അവളുടെ അവസ്ഥ? ആദി തോന്നിയെങ്കിലും ആരെയും വിളിക്കാൻ ധൈര്യം കിട്ടിയില്ല. ഉപബോധ മനസ്സിലെവിടെയോ ഒരു പ്രതീക്ഷയുണ്ട് ഇപ്പോഴും. ആരെങ്കിലും വിളിച്ചാൽ അതുകൂടി ഇല്ലാതെയെങ്കിലോ? എയർപോർട്ടിൽ വന്നത് അളിയനായിരുന്നു. അവൻ എന്നെ കണ്ട വഴി കെട്ടിപ്പിടിച്ചു. ഇവനെന്താ ഇങ്ങനെ? ഒന്നും ചോദിക്കാൻ ധൈര്യം വന്നില്ല. പക്ഷേ യാത്രയിൽ അവൻ അറിഞ്ഞു എൻ്റെ കുഞ്ഞിനി ഇല്ലെന്ന്. അവൾ അടുക്കളയിൽ കുഞ്ഞിന് ഭക്ഷണം എടുക്കുന്ന നേരം കുഞ്ഞ് മുകളിലെ നിലയിലേക്ക് പോവുകയായിരുന്നു. ബാൽക്കണിയിൽ നിന്നും എത്തി നോക്കിയതാവണം താഴേക്ക് വീണെന്ന്. ശബ്ദം കേട്ട് ഓടിയെത്തിയ റീനയുടെ മുന്നിൽ തന്നെ ഞങ്ങളുടെ മോൻ. ഞാൻ മരവിച്ചിരിക്കുകയായിരുന്നു. അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് ഉറക്കെ കരയണമെന്ന് തോന്നിയെങ്കിലും എനിക്ക് കഴിയുന്നില്ലായിരുന്നു. ആദ്യം പോയത് ആശുപത്രിയിലേക്കായിരുന്നു. അവിടെ മോർച്ചറിയിൽ ഊഴം കാത്ത എൻ്റെ പൊന്നുമോൻ. 8 വർഷത്തെ കാത്തിരിപ്പ്, പ്രാർത്ഥന, അനുഭവിച്ച വേദനകൾ എല്ലാം ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ടില്ലാതായി. എന്തുകൊണ്ടോ എനിക്ക് അവളോട് ആദ്യമായി ദേഷ്യം തോന്നി. വീടിന് മുന്നിൽ വണ്ടി എത്തിയതും അച്ഛനും അമ്മയും ഓടിയെത്തി. അമ്മ വലിയ വായിൽ നിലവിളിച്ചുകൊണ്ടാണ് വന്ന് ഇറുകെ പിടിച്ചത്. പോയല്ലോടോ മോനെ, നമ്മുടെ പൊന്നു പോയല്ലോടോ.
കൊന്നുകളഞ്ഞല്ലോ ആ മൂദേവി. അവൾക്ക് അവളുടെ വീട്ടിൽ പോകാഞ്ഞിട്ട് വലിയ വിഷമമായിരുന്നല്ലോ. നോക്കാൻ പറ്റില്ലെങ്കിൽ എൻ്റെ തന്നിട്ട് പോകായിരുന്നില്ലേ? കൊലയ്ക്ക് കൊടുത്തില്ലേ ആ മഹാപാപി? വീണ്ടും എന്തൊക്കെയോ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു അമ്മ. അച്ഛൻ അമ്മയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ കണ്ണുകൾ അവളെ തിരഞ്ഞു. എവിടെയും അവളെ കണ്ടില്ല. പുറത്തു ബഹളം കേട്ടിട്ടും അവൾ വന്നില്ല. കൂടി നിൽക്കുന്നവരുടെ സംസാരത്തിലും വിശദീകരണത്തിലും അവളെയാണ് കുറ്റപ്പെടുത്തുന്നതെന്ന് വ്യക്തമായിരുന്നു. ഞാൻ റൂമിലേക്ക് നടന്നു. അവളെയാണ് എനിക്കിപ്പോൾ കാണേണ്ടത്. റൂമിൻ്റെ വാതിൽക്കൽ അവളുടെ അച്ഛൻ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ വേഗം എൻ്റെ കയ്യിൽ പിടിച്ചു. മോനെ, ആ ഷോക്കിൽ നിന്ന് അവൾ മോചിതയായിട്ടില്ല. അതിനിടയിൽ എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകളും. അറിഞ്ഞുകൊണ്ട് അവൾ കുഞ്ഞിനെ ഇല്ലാതാക്കുമോ മോനെ? ഈ കുഞ്ഞിനു വേണ്ടി അവളോളം വേദനിച്ചവരും കഷ്ടപ്പെട്ടവരുമുണ്ടോ? അവനെ അവളോളം സ്നേഹിക്കുന്നവരുണ്ടോ? ഇപ്പോൾ അവളേക്കാൾ നഷ്ടപ്പെട്ടവരുണ്ടോ? എങ്കിലും എല്ലാവരും അവളെ പഴിചാരുന്നു. ശ്രദ്ധിച്ചില്ല എന്നത് സമ്മതിക്കുന്നു. പക്ഷേ ഈ അവസ്ഥയിൽ മോൻ കൂടി അവളെ കുറ്റപ്പെടുത്തിയാൽ, വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തിയാൽ എനിക്കെൻ്റെ മോളെ കൂടി നഷ്ടപ്പെടും. ഞാൻ നിന്നോട് യാചിക്കുക, ഇപ്പോൾ അവളെ ഒന്നും പറയല്ലേ മോനെ. പൊട്ടിക്കരഞ്ഞു പോയ അച്ഛനെ ഒന്ന് നോക്കി ആ കയ്യിലൊന്ന് അമർത്തിപ്പിടിച്ച് ഞാൻ അകത്തേക്ക് കയറി. അവിടെ വെറും നിലത്ത് തളർന്നു കിടപ്പുണ്ടായിരുന്നു എൻ്റെ റീന. ആരൊക്കെയോ ചുറ്റുമുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ അവർ എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. മോളെ റീനെ, ഞാൻ അവളുടെ അടുത്തിരുന്ന് ചുമലിൽ തൊട്ടു. അവൾ ഞെട്ടിയതുപോലെ തോന്നി. എന്നെ കണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അതിനാവാത്ത വിധം തളർന്നിരുന്നു അവൾ. എനിക്ക് മരിക്കണം ആദിയേട്ടാ, എൻ്റെ മോനില്ലാതെ എനിക്ക് വയ്യ. ഞാനല്ലേ അവനെ. കേട്ടില്ലേ എല്ലാവരും പറയുന്നേ? കേട്ടില്ലേ ഞാൻ കാരണമാണെന്ന്? എനിക്ക് ജീവിക്കണ്ട, നമുക്കൊന്നിച്ചു പോയാലോ അവൻ്റെ ഒപ്പം? ഇനി ആർക്കു വേണ്ടിയാ നമ്മൾ? അല്ലെങ്കിൽ വേണ്ട, ഏട്ടനെ എന്തിനാ ഞാനിതിൽ വലിച്ചിടുന്നത്? തെറ്റ് ചെയ്തത് ഞാനല്ലേ? അപ്പോൾ ജീവിക്കാൻ അർഹതയില്ലാത്തതും എനിക്കാ. തളർന്നതെങ്കിലും വ്യക്തമായ സ്വരം. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് ഞാൻ അവളെ നെഞ്ചോട് ചേർത്ത് വാവിട്ട് കരഞ്ഞു. അവൾ അപ്പോഴും കല്ലിച്ച പോലെയായിരുന്നു. പിന്നീട് എപ്പോഴോ മോനെ കൊണ്ടുവന്നു. വീട് മുഴുവൻ അലമുറകൾ നിറഞ്ഞു. പക്ഷേ എൻ്റെ റീന മാത്രം കരഞ്ഞില്ല, ആരോടും സംസാരിച്ചില്ല. ആളുകൾ ഒഴിഞ്ഞു. വീട് നിശബ്ദമായി. അമ്മയുടെ പ്രാക്കും കരച്ചിലും മാത്രം ഇടയ്ക്കിടെ ഉയർന്നു. പതുക്കെ റീന നോർമലായിക്കോളുമെന്ന് തന്നെ ഞാൻ കരുതി. പക്ഷേ കുറ്റബോധം കൊണ്ട് നീറുന്ന അവൾ കുത്തുവാക്കുകൾ കേട്ട് പിടയുന്നത് ഞാൻ അറിഞ്ഞില്ല. കുളിക്കാനാണെന്ന് പറഞ്ഞ് ബാത്റൂമിൽ കയറി അവൾ കുറേ സമയം കഴിഞ്ഞിട്ടും ഇറങ്ങാത്തത് കൊണ്ട് സംശയം തോന്നിയാണ് ഞാൻ തട്ടി വിളിച്ചത്. അകത്തുനിന്ന് പ്രതികരണം ഒന്നുമില്ലാതായപ്പോൾ വാതിൽ ചവിട്ടി തുറന്നു. അകത്ത് കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ രക്തക്കളത്തിനുള്ളിൽ എൻ്റെ റീന. അവളെ കോരിയെടുത്ത് ആശുപത്രിയിലേക്ക് ഓടുമ്പോൾ ഈ ജീവൻ കൂടി എന്നിൽ നിന്ന് എടുക്കരുതേ എന്നൊരു പ്രാർത്ഥനയുണ്ടായിരുന്നുള്ളൂ. ICUവിന് മുന്നിൽ ഞാൻ തളർന്നു നിൽക്കുമ്പോൾ ആശ്വാസവാക്കുകളുമായി മുന്നിൽ നിന്നവരോട് പൊട്ടിത്തെറിക്കുകയായിരുന്നു ഞാൻ. ഇപ്പോൾ എന്തിനാ കണ്ണീരൊലിപ്പിക്കുന്നേ? കുറ്റപ്പെടുത്തലുകൾ കൊണ്ടും ശാപം കൊണ്ടും നിങ്ങളൊക്കെ കൂടി ഇല്ലാതാക്കാൻ ശ്രമിച്ചവളാണ് ഇപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ അകത്ത് കിടക്കുന്നത്.
അവളുടെ നോട്ടം ഒരു നിമിഷം പിഴച്ചു. സത്യം തന്നെയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോനെയും നഷ്ടപ്പെട്ടു. പെറ്റ വയറിൻ്റെ അത്ര വേദന വരുമോ മറ്റാർക്കെങ്കിലും? എന്നിട്ടും എല്ലാവരും കൂടെ കുഞ്ഞു പോകാൻ കാരണം അവളാണെന്ന് ഉള്ള കുറ്റബോധം മാത്രമല്ല, നിങ്ങളൊക്കെ അവളെ വെറുക്കുന്നു എന്ന ചിന്ത കൂടി അവളെ കൊണ്ടിങ്ങനെ ചെയ്യിച്ചത്. ഒരല്പം അനുകമ്പ അവളോട് കാണിച്ചിരുന്നെങ്കിൽ, ഒന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ എൻ്റെ റീന ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തില്ലായിരുന്നു. എനിക്കിനി അവളല്ലേ ഉള്ളൂ അമ്മേ, എനിക്ക് അവളെയെങ്കിലും വേണം. നിങ്ങളെയെല്ലാം കൂടെ അവളെ ഇനിയും കൊന്നുകളയരുത്. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കരഞ്ഞു പോയിരുന്നു. മോനെ, അവളോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ലടാ ഞങ്ങളുടെ ദണ്ണം കൊണ്ടാ. ക്ഷമിക്കടാ, ഇനി ഞങ്ങൾ നോക്കിക്കോളാം അവളെ. ദൈവം ആ ജീവൻ തിരിച്ചു തന്നാൽ പഴയ റീനയാക്കി എടുത്തോളാം ഞങ്ങൾ. എന്നെ ചേർത്ത് പിടിച്ച അമ്മയും അച്ഛനും കരയുമ്പോൾ ചുറ്റും നിന്നവരും കണ്ണു തുടയ്ക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.